ഹലോ TVG, നമ്മളിപ്പോ എവിടെയാ?
hello, നമ്മളിപ്പം വെള്ളിപറമ്പ് സ്കൂളിലാണ്,
വെള്ളിപറമ്പ് ഗവൺമെന്റ് LP സ്കൂളിലാണ് അല്ലേ?
LP സ്കൂളാണ്. അതെ, അടിപൊളി സൗകര്യങ്ങളാണ്.
അടിപൊളി സൗകര്യങ്ങളാണ് അല്ലേ?
അതെ, അടിപൊളി സൗകര്യങ്ങളാണ്.
അതിന്റെ നമ്മളിപ്പോ നിൽക്കുന്ന മക്കൾക്ക് ഉണ്ടാക്കിയിട്ടുള്ള പാർക്കിലല്ലേ?
പുതിയ മക്കൾക്കുണ്ടാക്കിയ പാർക്കിലാണ്. പാർക്കിൽ തന്നെ വലിയ സൗകര്യങ്ങൾ, ഗുഹ.
നിങ്ങളിവിടെ മുമ്പ് വന്നിട്ടുണ്ട്, ഞാൻ ഫസ്റ്റ് ടൈമാ.
ഒരു
പറഞ്ഞേരി പറഞ്ഞേരി, വേഗം കാണിച്ചേരി.
ഞാൻ ഇതിൻ്റെ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്.
ആ
ഈ ഗുഹേൻ്റെ മുകളിലേക്കൊക്കെ കയറാനുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ട്.
ആ ആ
അതിന് മുകളിലൊക്കെ വേണമെങ്കിൽ കയറി കഴിഞ്ഞിട്ട് അതിന് മുകളിൽ നിന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള സൗകര്യമുണ്ട്.
ആ ആ
പിന്നെ മീൻകുളം ഉണ്ട് താഴെ തന്നെ.
താഴെ തന്നെ. ആ ആ
പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ ഇതാ ഈ ഇങ്ങനെ ഒരു ചെടി
ആ ആ വള്ളിക്കുടിൽ, വള്ളിക്കുടിൽ നടക്കി നടക്കി.
വള്ളി കുണ്ടിൽ ഉണ്ടാക്കി.
ആ നിങ്ങളൊന്നും ഇങ്ങോട്ട് നോക്കി, നിങ്ങൾ കാണട്ടെ.
ഇതാ വള്ളിക്കുടിൽ.
വള്ളിക്കുടിലിന്റെ അകത്ത് നിൽക്കുന്ന TVG. ആ ഓക്കെ. ആ
വള്ളിക്കുടിൽ കൂടി പോയി കഴിഞ്ഞെന്ന് വെച്ചാൽ ഇവിടെ കാണാൻ സാധിക്കും ഒരു തോണിയിൽ തവളയിരിക്കുന്നത്.
<laughs> തോണിയിൽ തവള.
തോണിയിൽ തവള,
ആ ആ മക്കക്കെ
ഇലയിലെ കൊടയും തോണീൻ്റെ തുഴയും ഒക്കെ ഉണ്ട്.
ആ ആ
അങ്ങനെ ഒരു ഇല കൊണ്ട് കൊട ചൂടി
ആ ഉള്ള തവളച്ചാര്, തവളച്ചാര്.
തവള,
ആ ഇനി വരി, ഇനി വരി, ഇനി എന്തെങ്കിലും ഉണ്ടേ വേഗം കാണിച്ചു.
തവള അത്രയും.
വള്ളിക്കുടിൽ അടിപ്പായി. ആ എവിടെ എവിടെ?
പിന്നെ ഊഞ്ഞാലുണ്ട്.
ആ ഊഞ്ഞാലുണ്ട് ഇവിടെ.
ഊഞ്ഞാൽ
ഇവിടെ ഇതെന്താണ്? പ്ലാവാ, പ്ലാവാ.
ഇവിടെയാണ് ഒരു പ്ലാവ്,
ആ
ചക്കയും പ്ലാവും കൊമ്പൊക്കെ വെട്ടി ഒഴിവാക്കിയ ചക്ക
ആ
പ്ലാവ് കൂടാരം.
ആ ആ
ഒരു ഇവിടെ ഒരു വലിയ ചക്ക
ആ അത് ശരി. ആ ഇതിന്റെ ഒന്ന് ഇവിടെ ഇങ്ങനെ ഈ ചെട്ടി ചെടികൾ ജമന്തിന്റെ ഇടയിലുണ്ട് അല്ലേ?
കാണാതെ കിടക്കുന്നുണ്ട്. അതെ ഉണ്ട്. അതിൽ തന്നെ ഒന്ന് ഉണങ്ങിയ ആൺചക്കയുണ്ട്.
ആ ആ
പിന്നെ ഇതിൻ്റെ ബോർഡ് മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇത് ഈ സ്കൂളിൻ്റെ വെള്ളിപ്പറമ്പ് അതാ വർണ്ണക്കൂടാരത്തിൻ്റെ ബോർഡാണ്
ആ ആ ഈ ചെണ്ടുമല്ലിന്റെ ഇടയിലാണ് അതുള്ളത്.
ചെണ്ടുമല്ലീൻ്റെ ഇടയിൽ
ആ ഓക്കെ, യെസ്. ഇതിന്റെ പേര് വർണ്ണക്കൂടാരം എന്നാ അല്ലേ?
വർണ്ണക്കൂടാരം.
ആ ആ ആ
PTA റഹീം ഉദ്ഘാടനം ചെയ്ത
വർണ്ണക്കൂടാരത്തിൽ കൂടെ വെള്ളം വരുന്നുണ്ടല്ലോ. അതിപ്പോ ശശിന്റെ പണിയാ.
അങ്ങനെയാണ് വർണ്ണക്കൂടാരം.
ആ ഇത് കായലത്തു നിന്നുള്ള നമ്മുടെ ഫ്രണ്ട് ശശി.
ഇതിന് മുകളിൽ എങ്ങനെ വെള്ളം എങ്ങനെ എത്തി ശശിയെ?
ഞങ്ങള്
ഈ തുറന്ന
അതിപ്പോ ശശിക്ക് പറഞ്ഞോട്ടെ. അതല്ല, അത് ഇടയ്ക്കിടയ്ക്ക് സംവിധാനം ഉണ്ടായിരിക്കും.
അങ്ങനെ ഉണ്ടാവാം.
ഏ ആ ഓക്കെ.
അതിലേക്ക് ഇടയ്ക്ക്
ഇനി ഇപ്പുറം വരും ചേട്ടാ, ഇവിടെ ഇവിടെ ഭാഗത്ത് ഇപ്പൊ ഇതാ.
വെള്ളം.
ആ.